എല്ലാവർക്കും കിച്ചൺ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു സിമ്പിളായിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് നല്ല കാന്താരി മുളക്, ചുവന്നുള്ളി, ഉപ്പ്, വാളംപുളി ഇതെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കി കൊണ്ടുവരാം. അധികം അരയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ജാറിലേക്ക് നമുക്ക് ഇതെല്ലാതും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിത് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് അരയാൻ പാടില്ല, ഇങ്ങനെ തരി തരിയായിട്ടാണ് ഈ ചമ്മന്തി ഉണ്ടാവുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചതിനെ ചാലിച്ചെടുക്കാം. വെളിച്ചെണ്ണ അത്യാവശ്യം നന്നായി ഒഴിച്ചു, അപ്പോഴാണ് ഈ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ചമ്മന്തി എല്ലാവരും തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് നല്ല ചൂട് ചോറിന്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.